Hello friends, welcome back to Rinshi vlog.
പലരും Medina നടന്നതാ, പരിഹാരം നേടി പിരിഞ്ഞതാ.
അപ്പോൾ കുറേ ദിവസമായില്ലേ നമ്മൾ വീഡിയോ ഒക്കെ ഒന്ന് ചെയ്തിട്ട്. എനിക്ക് സുഖമില്ലാത്തതുകൊണ്ടായിരുന്നു കേട്ടോ വീഡിയോ ഒന്നും അങ്ങനെ ആ, കൂടുതലൊന്നും ഇടായിരുന്നത് കേട്ടോ.
പതരാതെ ജീവിത വഴിയിലും പ്രഭു മാത്രമായി നിറഞ്ഞതാ.
അപ്പോൾ അൽഹംദുലില്ലാ, അപ്പോൾ ഒക്കെ സുഖമായി ഇങ്ങനെ വരുന്നുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയിൽ എന്നെയും കുടുംബത്തേക്കൊന്ന് ഉൾപ്പെടുത്തണം കേട്ടോ.
പരിശുദ്ധി പൂണ്ടി മിഴികളൊന്ന് മദീന വർണ്ണം ചൂടണം പിടയൊന്ന് നോവാൻ അകമുരുകി മദീന മൺതരി കാണ.
അപ്പോൾ മീലാദായതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിൽ എൽ ഇ ഡി വെച്ചിട്ട് ബൾബ് മറ്റേ കളർ ബൾബൊക്കെ വെച്ചിട്ട് ഇങ്ങനെ അലങ്കരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ബൾബ് കൊണ്ട് അലങ്കാരം മാത്രം പോരല്ലോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വേണ്ടി.
പലരും മദീന നടന്നതാ, പരിഹാരം നേടി പിരിഞ്ഞതാ.
നമ്മൾ സലാത്തും അതേപോലെ തന്നെ മൗലൂദൊക്കെ നമ്മൾ വീട്ടിൽ ഓതണം കേട്ടോ. ഇൻഷാല്ലാ നമ്മൾ ഓതലുണ്ട്. അതേപോലെ തന്നെ നമ്മൾ സലാത്തും ആ, ഈ ഒരു റബീഉൽ മാസം കൂടുതൽ അധികരിപ്പിക്കണം കേട്ടോ.
പതരാതെ ജീവിത വഴിയിലും പ്രഭു മാത്രമായി നിറഞ്ഞതാ.
അങ്ങനെ നമ്മൾ സിറ്റ് ഔട്ടിൽ പുറത്ത് ഈ ഒരു ബൾബ് ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ ഹാളിലും അങ്ങനെ ഒരു ബൾബ് ഇട്ടിട്ടുണ്ട്.
പരിശുദ്ധി പൂണ്ടി മിഴികളൊന്ന് മദീന വർണ്ണം ചൂടണം പിടയൊന്ന് നോവാൻ അകമുരുകി മദീന മൺതരി കാണ.
പിന്നെ എന്റെ റൂമിൽ ഞാൻ നിങ്ങൾക്ക് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, കാലിഗ്രാഫിയും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുള്ള പുണ്യറബീനെ സ്വാഗതം ചെയ്യുന്നതൊക്കെ കേട്ടോ. അവിടെ അങ്ങനെ ബൾബൊന്നും ഇട്ടിട്ടില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ എന്താ ഹാളിലും സിറ്റ് ഔട്ടിലും പിന്നെ എന്റെ റൂമിലുമാണ് കേട്ടോ ഈ ഒരു ബൾബ് ഇട്ടിട്ടുള്ളത്.
പലരും മദീന നടന്നതാ, പരിഹാരം നേടി പിരിഞ്ഞതാ. പതരാതെ ജീവിത വഴിയിലും പ്രഭു മാത്രമായി നിറഞ്ഞതാ. പരിശുദ്ധി പൂണ്ടി മിഴികളൊന്ന് മദീന വർണ്ണം ചൂടണം പിടയൊന്ന് നോവാൻ അകമുരുകി മദീന മൺതരി കാണ. പലരും മദീ
അങ്ങനെ ഇതുകൊണ്ട് ഞാൻ ഇവിടുന്ന് ബാക്കിയുള്ള എടുത്തിട്ട് തന്നെയാണ് ആ, ഈ ഒരു എന്റെ റൂമിലോട്ട് ഇട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒരു ഒരു സൈഡിൽ മാത്രമേ ഇങ്ങനെ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഒരു ഭംഗിയാണ് നമുക്ക് ഇതൊക്കെ കാണുമ്പോൾ തന്നെ ഒരു സന്തോഷം കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. ഈ ഒരു ബൾബും ഈ ഒരു റബീഉൽ അവ്വലാണ് നമ്മൾ ഇപ്പോൾ ചില മാസങ്ങളൊന്നും അറബി മാസങ്ങളൊന്നും നമ്മൾ അറിയാത്ത മാസങ്ങളൊക്കെ ഉണ്ടാവും. അത് ഈ ഒരു റബീഉൽ അവ്വൽ വരുമ്പോൾ ഭയങ്കര ഒരു ഹാപ്പി ആയിട്ടുള്ളൊരു മാസം കൂടെയാണ്. കാരണം നമ്മളെ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ച മാസമാണല്ലോ. നമ്മൾ കൂടുതലും മൗലൂദും മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പുകഴ്ത്തിക്കൊണ്ടിരിക്കണ ഓരോ ഇതാണ് നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കണം. കാരണം മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മരണ സമയത്തും കൂടെ നമുക്ക് വേണ്ടിയിട്ടാണ് ഇതായത്. എന്റെ ഉമ്മത്തിന്നാണല്ലോ പറഞ്ഞത്. ഈ റബീഉൽ അവ്വൽ വന്നിട്ട് നിങ്ങളുടെ എല്ലാവരുടെയും വീട്ടിൽ മൗലൂദും കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്നും ജസ്റ്റ് കമൻറ്റ് ചെയ്യണം.
എന്നതാ പരിഹാരം നേടി പിരിഞ്ഞതാ.
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
പതരാതെ ജീവിത വഴിയിലും പ്രഭു മാത്രമായി നിറഞ്ഞതാ.
നെക്സ്റ്റ് വീഡിയോ കാണാം. അതുവരേക്കും എന്റെ എല്ലാ കൂട്ടുകാർക്കും ബൈ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.
പരിശുദ്ധി പൂണ്ടി മിഴി.